മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ DELHI മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി നീട്ടി. ഈ മാസം ഇരുപത് വരെയാണ് കസ്റ്റഡി നീട്ടിയത്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി വീണ്ടും നീട്ടിയിരിക്കുകയാണ്. മറ്റു വിവരങ്ങൾ കൂടി.
കെ പി, മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായിട്ടുള്ള DELHI മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നിയമപരമായി തുടർച്ചയായി തിരിച്ചടികളാണ് കോടതിയിൽ നിന്ന് നേരിടുന്നത്. അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധിയാണ് ഇപ്പോൾ DELHI റോസ് അവന്യൂ കോടതി ഈ മാസം ഇരുപത് വരെ ഇപ്പോൾ നീട്ടിയിട്ടുള്ളത്. അതായത് അടുത്ത പതിനാല് ദിവസത്തേക്ക് കൂടി അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി കോടതി നീട്ടി നൽകിയിരിക്കുകയാണ്. ഒപ്പം ARVIND KEJRIWAL സുപ്രീം കോടതിയിൽ നടത്തിയിട്ടുള്ള ഇടക്കാല ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുന്നുണ്ട്. അതിന്മേൽ എന്ത് തരത്തിലുള്ള തീരുമാനം സുപ്രീം കോടതി എടുക്കും എന്നുള്ളത് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ഇതിനു മുൻപ് അറസ്റ്റിലായവർക്കും ഇടക്കാല ജാമ്യാപേക്ഷയോ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ ഇളവോ നൽകാൻ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. അതുമാത്രമല്ല, അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകുന്നതിനെ ശക്തമായി തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇടക്കാല ജാമ്യാപേക്ഷയിന്മേൽ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് എന്ത് വിധി ഉണ്ടാകും എന്നുള്ളത് അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചേറെ നിർണായകമാണ്. അതേസമയം കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി കാലാവധി ഈ മാസം ഇരുപത് വരെ DELHI റോസ് അവന്യൂ കോടതി നീട്ടി നൽകിയിട്ടുണ്ട്.
ജിഷ്ണു, ഇത് അരവിന്ദ് കെജ്രിവാളിനെ എ പിയും ഒരുപോലെ പ്രതിരോധത്തിലാക്കിയാണ് അല്ലേ? കാരണം എ പിയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി ജയിലിലാകുന്നു, ഉപമുഖ്യമന്ത്രി ജയിലിലാകുന്നു, മറ്റ് പ്രമുഖ നേതാക്കളെയൊക്കെയും ജയിലിലാകുന്നു. ജാമ്യം ഒരു ആശ്വാസം, അത് പ്രതീക്ഷിച്ചിരുന്ന എ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതം തന്നെയാണ് കോടതിയുടെ ഇടപെടൽ അല്ലേ?
കെ പി, മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കോടതിയുടെ തീരുമാനങ്ങൾ, ഒപ്പം അതിനു മുൻപ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെയും സി ബി ഐയുടെയും അന്വേഷണവും അതിൽ കണ്ടെത്തിയിട്ടുള്ള വസ്തുതകളും വലിയ തിരിച്ചടികളാണ് DELHI യിൽ ആം ആദ്മിക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് അഴിമതിക്കെതിരെ നിലപാടെടുത്തുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് വന്നിട്ടുള്ള ആം ആദ്മിയും അരവിന്ദ് കെജ്രിവാളും ഭരണത്തിലേറിയപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തി എന്നുള്ളതാണ്. മദ്യനയ അഴിമതിയാണെങ്കിലും ജൽ ബോർഡ് അഴിമതി കേസുമാണെങ്കിലും അതുമായി ബന്ധപ്പെട്ട ഓരോ ദിവസവും പുറത്തു വരുന്ന വസ്തുതകൾ വ്യക്തമാക്കുന്നത്. മദ്യനയ അഴിമതിയിൽ ഇതിനോട് അകം തന്നെ നേരത്തെ തന്നെ DELHI സർക്കാരിലെ ആം ആദ്മി സർക്കാരിലെ രണ്ടാമനും പാർട്ടിയിലെ രണ്ടാമനുമായിരുന്ന മനീഷ് സിസോദിയ അറസ്റ്റിലായിരുന്നു. ഒപ്പം ബി ആർ എസ് നേതാവ് കവിത അറസ്റ്റിലായിട്ടുണ്ട്. ഈ കേസിന്റെ ഏറ്റവും അന്വേഷണത്തിന്റെ നിർണായക ഘട്ടത്തിലാണ് ഈ കേസിന്റെ ഏറ്റവും സൂത്രധാരൻ എന്ന് അന്വേഷണ സംഘം വിശേഷിപ്പിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ, DELHI മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തിരുന്നത്. ഏതായാലും കീഴ്ക്കോടതികൾ അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഇടക്കാല ജാമ്യാപേക്ഷയാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യാപേക്ഷയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. DELHI യിൽ മദ്യവിതരണം പൂർണ്ണമായും സ്വകാര്യ മേഖലയ്ക്ക് വിട്ടു നൽകിയതിലൂടെയും അറുന്നൂറ് കോടിയിലധികം രൂപയുടെ അഴിമതി അല്ലെങ്കിൽ അഴിമതി പണം ആം ആദ്മി നേതാക്കൾ കൈപ്പറ്റി എന്നുള്ള കേസിലാണ് ഈ നടപടികൾ.
യെസ്,
K P.
Jishnu കൃഷ്ണനാണ് DELHI യിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.